നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഹിസ്ബുള്ളയുടെ കയ്യിലിരുന്ന് പൊട്ടിത്തെറിച്ച പേജറുകളും വോക്കി ടോക്കികളുമൊക്കെ നിർമ്മിച്ചത് ഇസ്രായേൽ ഷെൽ കമ്പനികൾ. തൈവാൻ കമ്പനിയുടെ ബ്രാൻഡ് നെയിമിലായിരുന്നു ഈ നിർമ്മാണം. ഹംഗറിയിലെ ബി എസ് സി കൺസൾട്ടിംഗ് എന്ന സ്ഥാപനമാണ് ഈ പേജറുകളുടെ നിർമ്മാണം നടത്തിയത്. ഇക്കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ളയെ കൊന്നെറിഞ്ഞ തകർത്തെറിഞ്ഞ പേജറുകളും വോക്കി ടോക്കികളുമൊക്കെ നിർമ്മിച്ചത് ഇസ്രായേലിന്റെ ഷെൽ കമ്പനികൾ തന്നെയെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഹംഗറി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബി എസ് സി കൺസൾട്ടിംഗ് എന്ന സ്ഥാപനം യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ ഷെൽ കമ്പനി തന്നെ. ഇത്തരത്തിലുള്ള മൂന്ന് ഷെൽ കമ്പനികളാണ് ഹംഗറി ആസ്ഥാനമായി പ്രവർത്തിക്കുന്നത്. ന്യൂയോർക്ക് ടൈംസ് ആണ് ഇത് സംബന്ധിച്ച വിശദ വിവരങ്ങൾ ഇപ്പോൾ നൽകുന്നത്. മൊസാദിലെ ഏറ്റവും ഉയർന്ന മൂന്ന് ഉദ്യോഗസ്ഥരാണ് ഈ ഷെൽ കമ്പനികൾക്ക് പിന്നിൽ. സാധാരണ ജനങ്ങൾക്ക് വേണ്ടി സാധാരണ ഉപകരണങ്ങൾ നിർമ്മിക്കും ഈ കമ്പനി. എന്നാൽ ഹിസ്ബുള്ള ഓർഡർ നൽകിയപ്പോൾ അവർ പ്രത്യേകം ശ്രദ്ധിച്ചു സ്ഫോടക വസ്തുക്കൾ അടക്കം ചെയ്യാൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പേജറുകളുടെ ഒരു ചെറു ബാച്ച് ലെബനനിലെത്തി. പേജറുകൾ നന്നായി പ്രവർത്തിക്കുന്നു എന്ന് മാത്രമല്ല, മുൻപ് ഹിസ്ബുള്ള ഉപയോഗിച്ചിരുന്ന പേജറുകളെക്കാൾ ഏറ്റവും മേന്മയുള്ളത്. ഈ പേജറുകളിലൂടെ പരസ്പരം കൈമാറുന്ന സന്ദേശങ്ങൾ കൃത്യമായി മൊസാദ് ചോർത്തിയിരുന്നു. അതിനു പുറമെയാണ് പേജറുകളിൽ പ്രത്യേക സ്ഫോടക വസ്തുക്കൾ കൂടി ക്രമീകരിച്ചത്. ഹിസ്ബുള്ള തലവൻ ഹസൻ നസറുള്ളയാണ് സെൽഫോണുകൾ ഉപയോഗിക്കരുത് എന്ന് തന്റെ അണികളോട് ആഹ്വാനം ചെയ്തത്. പകരം പേജറുകൾ വ്യാപകമായി ഉപയോഗിക്കാനുള്ള നിർദ്ദേശവും നൽകി. ഹിസ്ബുള്ളയുടെ നിയന്ത്രണത്തിലുള്ള സ്കൂളുകളിലും ആശുപത്രികളിലുമൊക്കെ വാക്കി ടോക്കികൾ മാത്രമേ ഉപയോഗിക്കാവൂ എന്ന നിർദ്ദേശം. ഈ വോക്കി ടോക്കികളും പേജറുകളുമൊക്കെ പൂർണ്ണമായി ഇസ്രയേലിന്റെ നിയന്ത്രണത്തിൽ. വിരോധാഭാസമാണ് നമ്മൾ കാണുന്നത്. തങ്ങളുടെ ശത്രുക്കളായ തീവ്രവാദികൾക്ക് വേണ്ട ഇലക്ട്രോണിക് ഉപകരണങ്ങൾ നിർമ്മിച്ചു കൊടുത്തത് മൊസാദിന്റെ നിയന്ത്രണത്തിൽ. അവിടെയാണ് ഹിസ്ബുള്ളയുടെ പൂർണ്ണ പതനം. ന്യൂയോർക്ക് ടൈംസ് ചിലതുകൂടി ഇപ്പോൾ പുറത്തുവിടുന്നു. ഇസ്രയേലിന്റെ പക്കൽ, അതായത് മൊസാദിന്റെ പക്കൽ ഒരു ബട്ടണുണ്ട്. ആ ബട്ടൺ അമർത്തിയാൽ ഒരുപക്ഷെ ലെബനന്റെ ഒരു പ്രദേശം പോലും തകർന്നു പോയേക്കാം. കാരണം മറ്റ് ചില ഷെൽ കമ്പനികളാണ് അവിടെ മിക്ക സാധനങ്ങളും സപ്ലൈ ചെയ്തിരിക്കുന്നത്, സ്ട്രീറ്റ് ലൈറ്റുകളടക്കം. ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് വേണ്ട ഇലക്ട്രോണിക് ഉപകരണങ്ങൾ മാത്രമല്ല, മറ്റുപകരണങ്ങളും ഇതേ ഷെൽ കമ്പനികൾ നിർമ്മിച്ചു കൊടുത്തു എന്നിടത്താണ് കൂടുതൽ ഭയപ്പാടിപ്പോൾ ഹിസ്ബുള്ളയ്ക്ക്. തങ്ങളുടെ കണക്കുകൂട്ടലുകൾ മുഴുവൻ പാളി എന്നവർ തിരിച്ചറിഞ്ഞ സമയം. അണികൾക്ക് മുൻപിൽ മുഖം രക്ഷിക്കാൻ മാത്രമാണ് ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം എന്നൊക്കെയുള്ള പ്രത്യാക്രമണത്തെക്കുറിച്ച് ഇപ്പോൾ പ്രഖ്യാപനങ്ങൾ നടത്തുന്നത്. അതിലപ്പുറം ഇസ്രയേലുമായി നേരിട്ട് മുട്ടാൻ അവരുടെ മുട്ടുവിറയ്ക്കും. തുടർച്ചയായി ഇറാന്റെ പക്കൽ നിന്നുള്ള വെല്ലുവിളികൾ, ഹിസ്ബുള്ളയുടെ കടന്നാക്രമണങ്ങൾ, അപ്പോഴൊക്കെ സമചിത്തതയോടെ പ്രതികരിച്ചിരുന്ന ഇസ്രയേൽ ഒരു കാര്യം ലോകത്തിന് മുന്നിൽ വ്യക്തമാക്കിയിരുന്നു: തങ്ങളുടെ ശത്രുക്കൾ തങ്ങളെ കടന്നാക്രമിച്ചാൽ അവരെ തരിപ്പണമാക്കുമെന്ന്. അതിനുവേണ്ട മുന്നൊരുക്കങ്ങളൊക്കെ കൃത്യമായി ഇസ്രയേൽ ചെയ്തിരുന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെ സ്ഫോടനങ്ങളും മരണങ്ങളുമൊക്കെ.
പേജറുകളും വോക്കിറ്റോക്കികളും മാത്രമല്ല, ചെറു ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വരെ പൊട്ടിത്തെറിച്ചു. ചില ഹിസ്ബുള്ള തീവ്രവാദികൾ വഴിയിൽ മരിച്ചു വീണുവെന്നാണ് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തത്. ഔദ്യോഗിക രാജ്യത്തിനുള്ളിലെ ഒരു നിഴൽ രാജ്യം ഹിസ്ബുള്ള ലെബനനിൽ പ്രവർത്തിക്കുന്നത് അങ്ങനെയാണ്. ലെബനൻ ഭരണാധികാരികൾക്കും മീതെയാണ് അവരുടെ പ്രവർത്തന ശൃംഖല. ഇറാന്റെ പിന്തുണയിൽ സായുധ ഗ്രൂപ്പായ ഹിസ്ബുള്ള ലെബനന്റെ യഥാർത്ഥ ഭരണാധികാരികളായി ഉയർന്നു വരാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ കടന്നാക്രമണങ്ങൾ. ഔദ്യോഗികമായി നിലനിൽക്കുന്ന സർക്കാരിനേക്കാൾ കൂടുതൽ ശക്തിയോടും സ്വാധീനത്തോടും കൂടി ആ രാജ്യത്തവർ പ്രവർത്തിക്കുന്നു. ഇസ്രായേലിനെ വെല്ലുവിളിച്ച് ഒരു സമ്പൂർണ്ണ യുദ്ധത്തിന് തങ്ങൾ ഒരുക്കമെന്ന് പ്രഖ്യാപിച്ച ഹിസ്ബുള്ളയുടെ അടിവേരറക്കുന്ന നീക്കങ്ങൾ ഇസ്രായേൽ നടത്തുമ്പോൾ അത് ഇറാനു കൂടിയുള്ള താക്കീതാണ്. ഏകദേശം നാൽപ്പതോളം പേർ മരിച്ചുവെന്നാണ് അൽ ജസീറയുടെ റിപ്പോർട്ട്. ഒപ്പം അയ്യായിരത്തോളം പേർക്ക് പരിക്കേറ്റിരിക്കുന്നു. ഇതിൽ ആയിരത്തി അഞ്ഞൂറോളം പേരുടെ പരിക്ക് ഗുരുതരമാണ്. ഇറാനിലെ ആയത്തുള്ള ഖമേനിയോട് കൂറുപുലർത്തുന്ന ഹിസ്ബുള്ള തന്നെയാണ് ലെബനന്റെ പരമാധികാരികൾ. ലെബനൻ സർക്കാർ ഒരു പാവ പോലെ ഹിസ്ബുള്ളയുടെ മുന്നിൽ നിൽക്കുന്നു. ഒരു സായുധ ഗ്രൂപ്പിൽ നിന്നാണ് ലെബനനിലെ ഏറ്റവും ശക്തരായ രാഷ്ട്രീയ സൈനിക സ്ഥാപനത്തിലേക്കുള്ള ഹിസ്ബുള്ളയുടെ വളർച്ച. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ ഇസ്രായേലിന്റെ ലെബനൻ അധിനിവേശത്തിനെതിരെ നിലപാട് സ്വീകരിച്ചായിരുന്നു ഹിസ്ബുള്ളയുടെ ഉയർത്തെഴുന്നേൽപ്പ്, അതും ഇറാന്റെ പിന്തുണയിൽ. ഇസ്രായേൽ അധിനിവേശത്തിനെതിരായ ചെറുത്തുനിൽപ്പ് തങ്ങളിലൂടെ യാഥാർത്ഥ്യമാകുമെന്ന് അവർ ജനങ്ങളെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. ഹമാസിന് സമാനമായി ഇറാൻ പിന്തുണയിൽ ഹിസ്ബുള്ള ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ജന്മമെടുത്തു. പിന്നീട് ശക്തിയിലും അധികാരത്തിലുമൊക്കെ ലെബനീസ് സായുധ സേനയെ പിന്നിലാക്കുന്ന ഹിസ്ബുള്ളയെന്ന സായുധ സംഘടനയെ ലോകം കണ്ടു. ഇറാനിൽ നിന്ന് ഇറക്കുമതി ചെയ്ത കപ്പൽ വേധ മിസൈലുകൾ, ടാങ്ക് വേധ മിസൈലുകൾ, ആളില്ലാ ഡ്രോണുകൾ എന്നിവയ്ക്കാണ് ഹിസ്ബുള്ളയുടെ പ്രതിരോധത്തിന്റെ മൂർച്ച. രണ്ടായിരത്തിയാറിൽ ഇസ്രയേലുമായുള്ള പോരാട്ടം, ആ പോരാട്ടത്തിൽ കപ്പൽ വേധ മിസൈലുകൾ ഉപയോഗിച്ച് ഇസ്രയേലിന്റെ നാവിക സംവിധാനത്തെ ലക്ഷ്യമിടാനുള്ള ശക്തി ലോകത്തെ കാട്ടിക്കൊടുത്തു ഹിസ്ബുള്ള. നിരീക്ഷണത്തിനും യുദ്ധപ്രവർത്തനങ്ങൾക്കുമായി നിരവധി ആളില്ലാ ഡ്രോണുകൾ സ്വന്തമാക്കിയിട്ടുണ്ട് ഹിസ്ബുള്ള. പലതും ഇറാനിൽ നിന്ന് നേരിട്ടിറക്കുമതി ചെയ്തത്, മറ്റുള്ളവ പല രാജ്യങ്ങളിലെ ആയുധ നിർമ്മാതാക്കളിൽ നിന്ന് വാങ്ങിക്കൂട്ടിയവ. വായുവിൽ നിന്ന് ഉപരിതലത്തിലേക്ക് തൊടുക്കാവുന്ന പതിനേഴ് മിസൈൽ സംവിധാനങ്ങൾ, ഇരുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള നൂറോളം കപ്പൽ വേധ മിസൈലുകൾ, ഏകദേശം നാനൂറ് കിലോമീറ്റർ പരിധിയിലുള്ള നൂറുകണക്കിന് ആളില്ലാ ഡ്രോണുകൾ. ഇവയുടെ കരുത്തിലാണ് ഹിസ്ബുള്ള ഇസ്രയേലിനെ വെല്ലുവിളിച്ചത്. നൂറ്റി എൺപത് മുതൽ എഴുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള നാനൂറ് ദീർഘദൂര റോക്കറ്റുകൾ ഹിസ്ബുള്ളയ്ക്കുണ്ട് എന്ന് ആ മേഖലയിലെ വിദഗ്ധർ പറയുന്നു.
എഴുപത് മുതൽ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരപരിധിയുള്ള പ്രിസിഷൻ ഗൈഡഡ് മിസൈലുകൾ വേറെ. നാൽപ്പത് മുതൽ നൂറ്റി എൺപത് കിലോമീറ്റർ ദൂരപരിധിയുള്ള നൂറുകണക്കിന് മിസൈൽ റേഞ്ച് റോക്കറ്റുകൾ. നാൽപ്പത് കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള അറുപത്തി അയ്യായിരം ഹ്രസ്വദൂര റോക്കറ്റുകൾ കൂടി അവർക്ക് സ്വന്തമായുണ്ട് എന്ന് വിദഗ്ധർ. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം മോർട്ടറുകൾ ഹിസ്ബുള്ളയുടെ ആയുധശേഖരത്തിന്റെ ശക്തി കൂട്ടുന്നു. ലെബനൻ രാജ്യത്തിന്റെ പ്രസിഡന്റിനും പ്രധാനമന്ത്രിക്കും മീതെ യഥാർത്ഥ ഭരണാധികാരി താൻ എന്നാണ് ഹസൻ നസറുള്ളയുടെ പ്രഖ്യാപനം. എന്നാൽ രാജ്യത്ത് അധികാരസ്ഥാനത്തേക്ക് വരാൻ ഹിസ്ബുള്ള ഭയപ്പെടുന്നു. ആ ഭയത്തിന് പിന്നിൽ ഒരൊറ്റ കാരണം മാത്രം, ശത്രുരാജ്യമായ ഇസ്രയേലിന്റെ ശക്തി. ലെബനന്റെ രാഷ്ട്രീയ ഭൂപടം കീഴടക്കി ആ രാജ്യത്ത് ഭരണത്തിലെത്തിയാൽ ഇസ്രായേൽ കടന്നാക്രമിക്കുമെന്നും ഹിസ്ബുള്ളയെ തവിടുപൊടിയാക്കുമെന്നും അവർ ഭയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ലെബനൻ സർക്കാരിന്റെ കീഴിൽ മറ്റൊരു നിഴൽ രാജ്യമായി അവർ തുടരുന്നു. ഇസ്രായേലിന്റെ ബെയ്റൂട്ട് അധിനിവേശം പറഞ്ഞുകൊണ്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഹിസ്ബുള്ള ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനത്തോടെ സംഘടന ശക്തമായി. അതിന് ഒരേയൊരു കാരണം മാത്രം, ഇറാന്റെ പിന്തുണ. രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ ഇസ്രയേൽ ലെബനനിൽ നിന്ന് ഏകപക്ഷീയമായി പിൻവാങ്ങി. ഇതോടെ ഹിസ്ബുള്ളയ്ക്ക് ലെബനൻ രാജ്യത്ത് നിന്ന് വ്യാപകമായ പിന്തുണ കൂടി ലഭിച്ചു. ഹിസ്ബുള്ളയുടെ നീക്കങ്ങൾ കൊണ്ടാണ് ഇസ്രയേൽ പിൻവാങ്ങിയത് എന്ന് ജനങ്ങളെ ധരിപ്പിക്കാൻ ഹിസ്ബുള്ളയ്ക്ക് കഴിഞ്ഞു. എന്നാൽ ലോകത്തിന്റെ സമ്മർദ്ദമായിരുന്നു ഇസ്രയേലിന്റെ നീക്കത്തിന് പിന്നിൽ. ഇസ്രായേൽ എന്ന രാജ്യത്തിനെതിരായ അറബ് ദേശീയതയുടെ ചെറുത്തുനിൽപ്പ് ഹിസ്ബുള്ളയിലൂടെ യാഥാർത്ഥ്യമാകുന്നു എന്നവർ ലോകത്തെ പറഞ്ഞു മനസ്സിലാക്കി. അതിനാക്കം കൂട്ടിയത് ഇറാന്റെ നയതന്ത്ര നീക്കങ്ങൾ. ചുരുക്കത്തിൽ ലെബനൻ എന്ന രാജ്യത്തെ സൈനിക രാഷ്ട്രീയ അധികാര സംവിധാനങ്ങളിൽ നിർണായക സ്വാധീന ശക്തിയായി ഹിസ്ബുള്ള വളർന്നു. ലെബനീസ് ഭരണകൂടത്തിനും ഹിസ്ബുള്ളയ്ക്കുമൊക്കെ ഒരേ ശബ്ദവും ഒരേ നിലപാടും ഒരേ ഭാവവും. ലോകത്തിലെ എല്ലാ കുറ്റകൃത്യങ്ങൾക്കും കാരണം ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദ് എന്നതാണ് ഹിസ്ബുള്ളയുടെ ഏറ്റവും വലിയ ആരോപണം. ഇറാൻ ഷിയകളുടെ പിന്തുണയോടെയാണ് ഹിസ്ബുള്ളയുടെ വളർച്ച. അതുകൊണ്ട് തന്നെ മിഡിൽ ഈസ്റ്റിലെ മിക്ക രാജ്യങ്ങളും ഹിസ്ബുള്ളയെ അംഗീകരിക്കുന്നില്ല. ഒരു ചെറിയ ഷിയ സൈന്യം പിന്നീട് വളരെ ഫലപ്രദമായ ഗറില്ല പോരാട്ട ശക്തിയായി വളർന്നു. അതാണ് ഹിസ്ബുള്ളയുടെ പിന്നാമ്പുറ കഥ. ഒടുവിൽ ദൈവത്തിന്റെ പാർട്ടി എന്നർത്ഥം വരുന്ന ഹിസ്ബുള്ള എന്ന പേരവർ സ്വീകരിച്ചു. ഹമാസിനവർ his highness ഹിസ്ബുള്ളയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ ഹിസ്ബുള്ള ലെബനനിലും ലോകത്തിലുമൊക്കെ അധംപതിച്ചവരെ വേട്ടയാടും എന്ന പ്രഖ്യാപനം നടത്തി. അതിന്റെ തുടർചലനങ്ങളായിരുന്നു അമേരിക്കയ്ക്കെതിരെ ഹിസ്ബുള്ളയുടെ നീക്കങ്ങൾ. ഇതോടെ ലോകഭൂപടത്തിൽ തീവ്രവാദികളുടെ സ്ഥാനം പിടിച്ചു അവർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഒരു കൂട്ടം തീവ്ര ഷിയ പുരോഹിതന്മാരാണ് ഹിസ്ബുള്ള സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ രണ്ടായിരം വരെ നീണ്ടുനിന്ന ഇസ്രായേലി അധിനിവേശമായിരുന്നു അവരുടെ പോരാട്ട വീര്യം. സ്വന്തം നിലനിൽപ്പിനായി ഇസ്രായേൽ പൊരുതുമ്പോൾ ഹിസ്ബുള്ളയൊന്നും അവർക്ക് വലിയ വിഷയമായി മാറുന്നില്ല.
അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയുടെ അടിവേരറക്കാനുള്ള നീക്കങ്ങളാണ് ഇസ്രയേൽ നടത്തുന്നത്. അവിടെയാണ് നമ്മൾ പേജർ, വോക്കി ടോക്കി സ്ഫോടനങ്ങളുടെ തീവ്രതയളക്കാൻ. News desk Malayali Vartha Inside.